ഇരുപത് ഇടവകൾക്ക് പ്രത്യേകം സെക്ടറുകൾ ഇവിടെ തിരിച്ചിട്ടുണ്ട്. ആ സെക്ടറുകൾ അതാത് ഇടവകയിലെ വിശ്വാസികൾ കയറിയിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആ സെക്ടറുകളിൽ നിങ്ങൾക്കിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടവകയിൽ നിന്ന് വരുന്ന വന്നിരിക്കുന്ന എല്ലാവരെയും കാണുവാനും അതിൽ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് കൂട്ടമായിട്ട് പോകുവാനും കഴിയുമെന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് ഈ റാലിയിൽ റാലിയിൽ നിന്ന് പ്രവേശിക്കുന്ന മുഴുവൻ ഇടവക അംഗങ്ങളും അതാത് സെക്ടറുകളിൽ ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു അറിയിപ്പുള്ളത്, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള യൂറിനൽ സൗകര്യം സെന്റ് മേരീസ് സ്കൂളിന്റെ പുറകിലും പുരുഷന്മാർക്കുള്ള യൂറിനൽ സൗകര്യം സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിന്റെ പുറകിലും ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റൊരു അറിയിപ്പുള്ളത് വാഹനങ്ങളുടെ ക്രമീകരണമാണ്. വാഹനങ്ങളുടെ ക്രമീകരണം തൃശ്ശൂർ എടനാട്, ചൊവ്വര, എടനാട്, പ്രസന്നപുരം ഭാഗങ്ങളിൽ നിന്നെല്ലാം വന്നിരിക്കുന്ന, തെക്കുംഭാഗം ഭാഗങ്ങളിൽ നിന്നെല്ലാം വന്നിരിക്കുന്ന വണ്ടികൾ സെന്റ് ജോസഫ് ഹൈസ്കൂൾ മൈതാനിയിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാലടി മുതൽ മലയാറ്റൂർ ഭാഗം വരെയുള്ള മുഴുവൻ വണ്ടികളും പാർക്ക് ചെയ്തിരിക്കുന്നത് പാലത്തിന് സമീപമുള്ള രണ്ട് പ്രധാനപ്പെട്ട മൈതാനികളിലാണ്. അവിടെ പോയി നിങ്ങൾ കൺവെൻഷന് ശേഷം വണ്ടികൾ കയറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന വിശ്വാസ പ്രഘോഷണ റാലി ഈ രാജവീതിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റാലി ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അഞ്ജന അഞ്ജന പോള കാലടി ഇടവകയിലുള്ള അഞ്ജന പോളിന്റെ, ആറ്റുപുറം അഞ്ജന പോളിന്റെ അമ്മ ഈ സ്റ്റേജിന്റെ മുൻപിൽ കാത്തു നിൽക്കുന്നു. അഞ്ജന പോൾ ഇവിടെയുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ മുൻപിൽ വന്ന് അമ്മയുടെ കൂടെ പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഈ സ്റ്റേജില് നമ്മുടെ പാരമ്പര്യ കലയായ മാർഗം കളി അരങ്ങേറുവാൻ പോവുകയാണ്. കാലടി ഇടവകയിലെ ഏതാനും കുമാരിമാർ അവതരിപ്പിക്കുന്ന മാർഗം കളി ഇവിടെ അരങ്ങേറുകയാണ്. അത് വീക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, സ്വസ്ഥമായി ഇരിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ഈ സെക്ടറുകളിലേക്ക് കടന്നു വന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ സ്റ്റേജിന്റെ വലതുവശത്തുള്ള പ്രവേശന കവാടത്തിൽ തടിച്ചുകൂടിയിരിക്കുന്ന മുഴുവൻ വിശ്വാസികളും ഈ ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ടിൽ സ്വീകരിച്ചിട്ടുള്ള ഈ പന്തലിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. റാലിയിൽ പ്രവേശിക്കുന്ന റാലിയിൽ കടന്നു വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും ഇവിടേക്ക് പ്രവേശിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുവാൻ വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അലക്സ് ജോയിയെ കാത്ത് അലക്സ് ജോയിയുടെ പിതാവ് ഈ സ്റ്റേജിന്റെ മുൻവശത്ത് നിൽക്കുന്നു. അലക്സ് ജോയി ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ മുൻപിലേക്ക് എത്തണമെന്ന് താല്പര്യപ്പെടുന്നു.
ഭൂമി മേൽ തേതേ വഴിക്കൂറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തേതേയഴിവു കാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ തേതേയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ തേതേ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തിരി അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ തിരി അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തിരി അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകൃതൈത താമൃതത്തെ മൂവരോരുവന്റെ കൽപ്പന കൊണ്ട് തിത്തൈ തരമുൻപീന ആലുണ്ടായ പള്ളിയിടത്ത് അതിയേ മുൻപൂശി ലമ്മോൻ ചമച്ച തിത്തേതര ആലയം അംബാഷയിൽ കണ്ടോരു ചോഴൻ ആയതുപോൽ തന്നെ നമുക്കൂമീങ്ങ തിത്തേതര ആരര അലൊന്നു ചമയ്ക്കവേ തകുതിത്തയ്യത്തിത്തേതകതയ്യത്തേ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമേലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തേ തത്ത. മരമോടു കല്ലുകൾ കനകം വെള്ളി മനമേലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തേ തത്ത. തത്തത്തത്തകത്തെ തകതേതോ മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവ തിത്തത്തകത്തിത്താം തികതകത്തിത്താം കുതിത്തത്താം കുതിന്തത്താം കുതിത്തത്താ മൃതത്തെ ഇന്തേ തത്ത തത്തത്തകത്തെ കുതിത്തേ തകതേതോ. ഇത്തരമുത്തരമായുള്ള വചനം ഇച്ഛവരും പടി കരുതിയുറച്ച് തക്കിടകടതകതായിക്കിതോങ്കും തരകിടകടതകതായിക്കിതോങ്കും തക്കിടകടതേ തെരകിടകടതേ തക്കിത്തൊങ്ങും തലാങ്കു തിരകിടതോം ഇന്തേ തത്ത തത്തത്തകത്തെ കുതിത്തേ തകതേതോ. ഇമ്പമൊടരുപികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തേന്ത തതികുതൈ തേന്ത തതിത്തൈ തികുതൈ തിത്തൈ തത് തത് മൃതത്തൈ ഇന്തേ തത്ത തത്തത്തകത്തെ കുതിത്തൈ തകതേതോ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകടതകി തക്കിടകടതകി തക്കിടകടതകതി തകതാ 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 തീ തിക്കിടകടതകി തിക്കിടകടതകി തിക്കിടകടതകതി തികിതാ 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 തീ തക്കിടകടതകതി ആ തകതാ തീ തിക്കിടകടതകതി ആ തികിതാ തീ തക്കിടകടതേ തിക്കിടകടതേ തക്കിട്ടേണ്ട ഇന്തേ താങ്കടത്തെ ഇതേ ഇതേ ഇണ്ട താങ്കട തക്കിടകടതകതി. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാ തകർക്കുതിത്തത്തത്തത് മൃതത്തെ. ചിന്ത തെളിഞ്ഞിതു ചോഴനും മാവനും തന്നെ മന്ദിരിമാരും തിതി ചിക്കരെ വന്ദിച്ചു യോഗമൊരുമ്പെട്ടു ദൈവം ശരണമിതെന്ന് തിതി ചൊല്ലിയതു പോൽ നടത്തി നടന്നിതു തൊമയരുൾ വഴി പോലെ തിതി ചോഴൻ പ്രകാശിക്കും നാടു കടന്നുടൻ മർഗമറിയിച്ച ശേഷം തിതി തിന്തക തിന്തത്തേ തെയ് തെയ്തക തെയ്യത്തേ കർഹുതാക തെയ്യത്തേ കർഹുതരികിടത് മൃതത്തെ പോലിന്റെ പുത്രിയെ വേളി കഴിച്ചിത മയൊരു കല്യാണം കൂടി തെതി പോരും വഴിക്കുള്ള വാഴ്വ് കൊടുത്തതി നെടും തെളിഞ്ഞില്ല കാവ്യർത്തിതി തിത്തി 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 ിയവന്റെ വലത്തകை വേഗം കടിച്ചു തകർത്തു തിരി അന്നു പണിയെ നായി കടിച്ചങ്ങനെ തുകീടെ വരൂ തീതി ഇപ്പടി കണ്ടൊരു പോലും അവനുടെ നടവിലുള്ള കറുതയ്യ ചിന്തക ചിന്തത്തെ. ഇവണ്ണം കിട്ടും കീഴയവരെ ഇവരെ കൊണ്ടാവണ്ണം വേണമെന്ന് തമ്പിയും താനുമായി വേണ്ടുവോളം കാര്യകാര്യങ്ങളെ ചിന്തിക്കുന്നു. തരമിപ്പോൾ നമ്മുടെ വജകാലം പെട്ടപ്പോൾ പെട്ടിട്ടെല്ലാകുമുണ്ടേ നാടിനി ഞാൻ വാഴ്വാൻ യോഗ്യം പോരാ തമ്പി നീ വേണ്ടുമ്പോൾ പരിപാലനമുണ്ടേ ചേർത്തു ചൊൽവാൻ മതിമോരും രാജാക്കൾ വാഴും കോയിൽ എന്നെല്ലാം നന്നായി കണ്ടോരാത്മം. തിതിയ തീ ആനന്ദം വരുമാറൂ മാലഹമാർത്തി തിരിതർ ആകാശേ നിന്നിങ്ങു ലോകം ചേർന്നു തെയ്ത് തെയ്ത് തിരുതേ ആചാര ജഡര മാടക്കും പോലെ തിരിതർ ആകയാൽ കൂടി പൊതിയുന്നപ്പോൾ തെയ്ത് തെയ്ത് തിരുതേ തേ അതു പേരു തണ്ണന്റെ മുൻപിൽ ചെന്നു തിരുതർ ആദര നിന്നവർ കൈകൾ കൂപ്പി തെയ്ത് തെയ്ത് തിരതേ തേ കീർത്തിച്ചു വഴി പോലറിയിച്ചറേ തിരുതർ കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തെയ്ത് തെയ്ത് തിരതേ തേ പെട്ടോരു മൂനിവരൻ തന്നെ കണ്ട തിരുതർ കാൽകൾ വീണഴുതു പീഴയും ചൊല്ലി തെയ്ത് തെയ്ത് തിരതേ തേ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെത്തിയ നഞ്ഞുടനെ എഴുത്തിട്ടை മുറുകല നെറികെടുമതിനൊരു തേരതിൽ മംഗളമായവർ പുകീച്ച് എതിർത്തിട്ടൈ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്ക് എതിർത്തിട്ടൈ കരുണയോടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മന ചിലുപരിച എതിർത്തിട്ടൈ നല്ല മുടപലമായി നിറമഴകാൽ നന്ദുണിയും കുറപലതരമേ തീ തകതക തീ തകതക തീ തകതക തീ ഉടമ്പിൽ നിന്നുയരടുത്താകാശേ ഉയരവനിൽപ്പിടം മുകിയിച്ച എതിർത്തിട്ടൈ വച്ചേതനമിത് മക്കളെ മനതിര മരണം വായിക്കുന്ന നടപ്പോരെ തീ തകതക തീ തകതക തീ തകതക തീ തീ വൻമനിയൊഴിയ പെരിയ തിരുമുൾ തേടി കൊള്ളുകാമി തീ തകതക തീ.
സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസ പ്രഘോഷണ റാലിയുടെ സമാപന ഭാഗത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ റാലി ഈ ഗ്രൗണ്ടിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ സമാപന പൊതുസമ്മേളനവും അതോടൊപ്പം തന്നെ കാഞ്ഞൂർ ഫൊറോന പതിനാലാമത് ബൈബിൾ കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനവും നിർവഹിക്കുകയാണ്. ആയതുകൊണ്ട് ഈ പ്രഘോഷണ റാലിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിശ്വാസികളും ഒഴിഞ്ഞുകിടക്കുന്ന കസേരകളിലേക്കും അതുപോലെ തന്നെ സെക്ടറുകളായി തിരിച്ചിരിക്കുന്ന
വേസ്റ്റുകളോ ഉണ്ടെങ്കിൽ അത് ഈ പന്തലിലോ പുറത്തോ വലിച്ചെറിയാതെ അതിനുവേണ്ടി പ്രത്യേകം ഈ ഗ്രൗണ്ടിന്റെ ഇരുവശങ്ങളിലും പിൻവശങ്ങളിലും സജ്ജമാക്കിയിരിക്കുന്ന പാത്രങ്ങൾ നിക്ഷേപിക്കുവാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വനിതകൾക്ക് വേണ്ടിയിട്ട് യൂറിനൽ സൗകര്യം സെന്റ് മേരീസ് സ്കൂളിന്റെ ബാക്കിലും പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിന്റെ ബാക്കിലും യൂറിനൽ സൗകര്യം പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. കടന്നു വരുന്ന വിശ്വാസികൾക്ക് ഈ പന്തലിനകത്തേക്കും ഗ്രൗണ്ടിലേക്കും പ്രവേശിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ഈ പ്രവേശന കവാടത്തിൽ നിൽക്കുന്ന വിശ്വാസികൾ
ഇടവകയിലെ ഒരു കലാകാരിയുടെ ഓരോ നൃത്തമാണ് ഇവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. ഈ വർഷം നടന്ന എറണാകുളം അതിരൂപത സി എൽ സി മത്സരങ്ങളിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ ഫോക്ക് ഡാൻസാണ് ഇവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. കാഞ്ഞൂർ ഇടവകയിൽ നിന്നുള്ള സാന്ദ്ര വർഗീസ് ഈ വർഷം സി എൽ സി അതിരൂപത അതിരൂപത കലോത്സവത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഫോക്ക് ഡാൻസ് ഇവിടെ അവതരിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന മുഴുവൻ വിശ്വാസികളും അവിടെ കിടക്കുന്ന കസേരകളിലും അതുപോലെ തന്നെ ഈ പന്തലിലും കയറി ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പൊതുസമ്മേളനം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആരംഭിക്കുന്നതാണ്.
ഇസ്രായേൽ നാട്ടിൻ പുറത്തുള്ള രാജാക്കന്മാരും ആഹാബ് കിങ്കരന്മാരും കൂടെയുമുണ്ടേ. വരവുണ്ടേ സമീരായിലെ പാടുന്ന പെണ്ണ്, വരവുണ്ടേ സമീരായിലെ പാടുന്ന പെണ്ണ്. യൂദയ നാട്ടിലെ കാറ്റിന് പോലും പറയാനുണ്ട് ഒരു കഥ. മുന്തിരി തയ്യു നടന്നൊരു പെണ്ണാള് പാടുന്നുണ്ടേ. ഈണത്തിൽ പാടുന്ന ദുരന്ത കഥ, നാബോത്തിൻ മുന്തിരി തോട്ടക്കഥ. ആഹാബ് രാജാവിന്റെ എഴുന്നള്ളത്ത്, കൊട്ടാരമുറ്റത്തേക്ക് എഴുന്നള്ളത്ത്, പിന്നാലെ എത്തുന്നു രാജ്ഞി, തുള്ളിക്കളിക്കുന്നു കിങ്കരന്മാർ, ആർപ്പുവിളിയും ആരവവും മുന്തിരിച്ചാറു നുണഞ്ഞു. പാതി മുറിഞ്ഞൊരു നിലവിളിയുണ്ടോ നെഞ്ചകം പൊട്ടുന്ന തേങ്ങലുകൾ, ആ നാബോത്തിനുള്ളിലെ തേങ്ങലുകൾ, പിതൃസ്നേഹത്തിന്റെ ഗദ്ഗതങ്ങൾ. കരിവിട്ടി പോലൊരു കരുത്തൻ അവൻ മണ്ണിനെ പൊന്നാക്കി നാബോത്ത്. ആ കാണും മുന്തിരി തോട്ടത്തിനുടമയ ആണല്ലോ കർഷകൻ വന്നൊരുത്തൻ. മുന്തിരി തോട്ടം എനിക്ക് തന്നിട്ട് മറ്റൊരു തോട്ടം നീ സ്വന്തമാക്കൂ. രാജാവ് കൽപ്പിച്ചു വീണ്ടും, വിലയാണ് വേണ്ടതെങ്കിൽ നൽകിയിടാം. ദുർവിധി കേട്ട് ആകെ വിരണ്ടു, കണ്ണിലൊരു കുടം കണ്ണീർ പെയ്തു. മനമിടറി നാബോത്ത് കാൽക്കൽ വീണു, രാജാവിൻ കൽപ്പന തട്ടിത്തകർത്തു. തൻകതിർ സ്വപ്നങ്ങൾ മുങ്ങി, അതുകണ്ട് രാജാവിൻ നെഞ്ചോ തകർന്നുപോയി. തുള്ളിയുറഞ്ഞു ജസബൽ റാണി, നാബോത്തിനെ കൊല്ലാൻ കളമൊരുക്കേണം. നാട്ടിൽ ജനങ്ങൾ കാര്യമറിഞ്ഞു, കല്ലെറിഞ്ഞു കൊല്ലാൻ കൽപ്പനയാ. നാബോത്തിനെ കൊന്ന് വന്നിടയണം, മുന്തിരിത്തോട്ടം കൈക്കലാക്കിയിടണം. മറുവാക്കു ചൊല്ലുവാൻ ത്രാണിയില്ലാതെ നാബോത്ത് തളർന്നങ്ങിരുന്നു നീചന്മാർ വന്നെത്തി കല്ലെറിഞ്ഞു കൊന്ന് രാജ്ഞിക്കരികിലായി ഓടി വന്നു. ജസബൽ രാജ്ഞിയുടെ വാക്കുകൾ കേട്ടപ്പോൾ മുന്തിരിത്തോട്ടം കൈക്കലാക്കി. മുന്തിരിത്തോട്ടത്തിൽ കാലൊന്നു വെച്ചപ്പോ എന്റെ ആഹാബ് കേട്ടിടുന്നു. ഏലിയ കപടതയില്ലാത്ത വാക്കുകൾ ചൊല്ലിയ നേരം വിറച്ചുപോ. ഏലിയ വന്നു പറഞ്ഞു, നാശം നിനക്കിന്നു ആഹാബേ, ദൈവം നിനക്കിപ്പോൾ ശിക്ഷ നൽകും, ജസബൽ രാജ്ഞിയെ നായ തിന്നും. വിറയാർന്ന കൈകളാൽ മുട്ടുമടക്കിയവൻ ദൈവപിതാവിന്റെ മുന്നിൽ വീണു. മനം നൊന്ത് മനം പൊട്ടി കരയവേ കേട്ടു ആ ദൈവ മനുഷ്യന്റെ സ്നേഹസ്വരം. ദൃഢനിശ്ചയത്തോടെ എഴുന്നേറ്റു ആഹാബ് ഏലിയാക്കരികിൽ നടന്നു വന്നു. വസ്ത്രങ്ങളെല്ലാം കീറിക്കളഞ്ഞവൻ ചാക്കുമുടുത്ത് ഉപവസിച്ചു. ഒരു പെണ്ണ് കാരണം നാശത്തിൽ വീണ് ആരാജനെന്ന് തെറ്റു ചെയ്തു. ഇന്നു നാം ഓർക്കേണ്ട കാര്യമതെന്തോ, തന്നെത്താൻ താഴ്ത്തുന്നോനെ ഉയർത്തുമെന്ന്. ഇന്നും ആ നന്മയ്ക്ക് കാവലാളായി ദൈവിക ജീവനെ കുടിയിരുത്തു. എന്നും നമ്മുടെ ഹൃദയത്തിൽ, എന്നും നമ്മുടെ ഹൃദയത്തിൽ, എന്നും നം.
കൊറ്റമം ഇടവകയിൽ വന്നിരിക്കുന്ന വിശ്വാസികൾ ഈ കപ്പളയുടെ കപ്പേളയുടെ പരിസരത്തേക്ക് നീങ്ങി നിൽക്കണമെന്ന് അവർ സംഘാടകർ അറിയിച്ചിരിക്കുന്നു. കൊറ്റമം ഇടവകയിൽ വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളും സ്വസ്ഥാനങ്ങളിൽ ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കടന്നു വരുന്നവർക്ക് കടന്നു പോകുവാൻ വേണ്ടിയിട്ട് നടുക്ക് വഴി ഒഴിച്ചിട്ട് സൗകര്യം ചെയ്ത് കൊടുത്ത് സ്വസ്ഥമായി ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനിയും റാലിയുടെ നല്ലൊരു ശതമാനം വിശ്വാസികൾ കടന്നു വരുവാനുണ്ട്. അവർക്ക് കൂടി സൗകര്യം ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ സ്വസ്ഥാനത്തിരിക്കണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. ഈ സമ്മേളനവും കൺവെൻഷനും കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളുടെ വണ്ടികളുടെ ക്രമീകരണങ്ങൾ ഇവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നതാണ്.
ശ്രീമൂലനഗരം, പ്രസന്നപുരം, എടനാട്, ചൊവ്വര, വെള്ളാരപ്പള്ളി, തെക്കുംഭാഗം, കിഴക്കുംഭാഗം, പാറപ്പുറം തുടങ്ങിയ ഇടവകകളിൽ വന്നിരിക്കുന്ന വണ്ടികൾ, ബസ്സുകൾ കാഞ്ഞൂർ സെൻറ്റ് ജോസഫ് ഗ്രൗണ്ടിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ നിന്നും വന്നിരിക്കുന്ന വിശ്വാസികൾ സെൻറ്റ് ജോസഫ് ഗ്രൗണ്ടിൽ ചെന്ന് വണ്ടികളിൽ കയറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു കൺവെൻഷന് ശേഷം. അതുപോലെ തന്നെ കാലടി മുതൽ മറ്റൂര്, പൊതിയക്കര, മലയാറ്റൂര് തുടങ്ങിയ പ്രദേശങ്ങളിൽ വന്നിരിക്കുന്ന വിശ്വാസികളുടെ വണ്ടികൾ കാലടി റോട്ടിൽ പാലത്തിന് സമീപമുള്ള രണ്ട് മൈതാനികളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൺവെൻഷൻ ശേഷം നിങ്ങൾക്ക് അവിടെ ചെന്ന് വണ്ടികൾ ഇങ്ങോട്ട് വരുന്നതല്ല, അവിടെ ചെന്ന് വണ്ടികളിൽ കയറിപ്പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള യൂറിനൽ സൗകര്യം സെന്റ് മേരീസ് സ്കൂളിൻ്റെ പുറകുവശത്തും അതുപോലെ തന്നെ പുരുഷന്മാർക്കുള്ള യൂറിനൽ സൗകര്യം സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൻ്റെ പുറകിലും സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ ഗ്രൗണ്ടിൻ്റെ ഇടതുവശത്ത് ആവശ്യാനുസരണം കുടിവെള്ളം സജ്ജമാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും വേസ്റ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് തുടങ്ങിയ സാധനങ്ങൾ നിങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ ഈ പന്തലിലും ഗ്രൗണ്ടിലും വലിച്ചെറിയരുത് എന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുകയാണ്. അതിനുവേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന ആ പ്രത്യേക സജ്ജീകരണങ്ങൾ മാത്രം അത് നിക്ഷേപിക്കുവാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവെച്ചടിവെച്ചണിയണിയാം യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവെച്ചടിവെച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ വിശ്വാസത്തിൻ ദീപവുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, പ്രത്യാശ പൊന്നാനവുമായി നാം യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. വളരട്ടങ്ങനെ വളരട്ടെ ദൈവത്തിൻ തിരുസാമ്രാജ്യം, തകരട്ടങ്ങനെ തകരട്ടെ പാപച്ചങ്ങല തകരട്ടെ. വളരട്ടങ്ങനെ വളരട്ടെ ദൈവത്തിൻ തിരുസാമ്രാജ്യം, തകരട്ടങ്ങനെ തകരട്ടെ പാപച്ചങ്ങല തകരട്ടെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയാ യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, ദൈവപിതാവിൻ ഓമനസുതനാം യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, ഭൂമിൽ മർത്യനു നേർവഴി കാട്ടിയ യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, ദൈവിക ജീവൻ മർത്യനു നൽകിയ യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ. ഉയരട്ടങ്ങനെ ഉയരട്ടെ വിശ്വാസത്തിൻ ദീപശിഖ, മങ്ങട്ടങ്ങനെ മങ്ങട്ടെ നരകത്തിൻ തീനാളങ്ങൾ. ഉയരട്ടങ്ങനെ ഉയരട്ടെ വിശ്വാസത്തിൻ ദീപശിഖ, മങ്ങട്ടങ്ങനെ മങ്ങട്ടെ നരകത്തിൻ തീനാളങ്ങൾ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയാ യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, ജനകോടികളുടെ നായകനായ യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, മർത്യന മർത്യന സാധ്യതമാക്കിയ യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്വർഗകവാടം നരനു തുറന്ന യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ. വളരട്ടങ്ങനെ വളരട്ടെ പ്രത്യാശ പൊൻകിരണങ്ങൾ, മായട്ടങ്ങനെ മായട്ടെ നൈരാശ്യത്തിൻ വിഷധൂപം. വളരട്ടങ്ങനെ വളരട്ടെ പ്രത്യാശപ്പൊൻകിരണങ്ങൾ. മായട്ടങ്ങനെ മായട്ടെ നൈരാശ്യത്തിൻ വിഷധൂപം. പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയാ യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, വിശ്വാസത്തിൻ ദീപമേന്തി യേശുവിന്റെ പിന്നാലെ.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, പ്രത്യാശപ്പൊൻതാലവുമായി നാം യേശുവിന്റെ പിന്നാലെ.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയായി യേശുവിന്റെ പിന്നാലെ.
വളരട്ടങ്ങനെ വളരട്ടെ ദൈവത്തിൻ തിരുസാമ്രാജ്യം, തകരട്ടങ്ങനെ തകരട്ടെ പാപച്ചങ്ങല തകരട്ടെ.
വളരട്ടങ്ങനെ വളരട്ടെ ദൈവത്തിൻ തിരുസാമ്രാജ്യം, തകരട്ടങ്ങനെ തകരട്ടെ പാപച്ചങ്ങല തകരട്ടെ.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചടിയടിയാ യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, ദൈവപിതാവിൻ ഓമൽ സുതനാം യേശുവിന്റെ പിന്നാലെ. പോവുക നാം യേശുവിന്റെ പിന്നാലെ, ദൈവിക ജീവൻ മർത്യനു നൽകിയ യേശുവിന്റെ പിന്നാലെ. ഉയരട്ടെ.